വചനം ആമേൻ മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിൽ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രത്യേകമായ കാര്യം എന്താണ്? നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രൻ്റെ കാലവും ഉണ്ടാകും. ഞാൻ ഒരു വാക്കിൽ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. അത് യേശു മത്തായി സുവിശേഷം 24-ൽ കർത്താവ് പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ലോക അവസാനത്തിൻ്റെ ലക്ഷണം. രണ്ട്, കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണം എന്താകുമെന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ, പ്രത്യേകിച്ചും യേശു ലോകത്തിലായിരുന്നപ്പോൾ പഴയ നിയമത്തിൽ 2-3 കാര്യങ്ങൾ അവ എടുത്തു പറയുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന്, നമ്മൾ ഇന്ന് രാത്രി കേട്ടതുപോലെ നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രൻ്റെ കാലം ഉണ്ടാകും. രണ്ട്, കർത്താവ് പറയുന്നുണ്ട് ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ എന്ന് പറയുന്നു. പ്രത്യേകിച്ചും ഈ കാലഘട്ടവും സംബന്ധമായി പ്രത്യേകമായി നമ്മോട് അരുളി ചെയ്യുന്ന ദൈവത്തിൻ്റെ വചനം, നോഹയുടെ കാലം പോലെ കാലം വരുമ്പോൾ മനുഷ്യപുത്രൻ്റെ വരവും കാണുമെന്നാണ് പറയുന്നത്. ഈറ്റുനോവിൻ്റെ ആരംഭമല്ല, യേശുവിൻ്റെ വരവിൻ്റെ ലക്ഷണമാണ് നോഹയുടെ കാലം പോലെ നടക്കുമ്പോൾ. അപ്പോൾ നോഹയുടെ കാലത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് അതിൽ ഒരു രത്നച്ചുരുക്കമായി കർത്താവായ യേശു സുവിശേഷത്തിലൂടെ പറഞ്ഞു. അന്ന് വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും വിവാഹത്തിന് പോയും അങ്ങനെ ആഘോഷിക്കത്തക്ക നിലയിൽ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിലനിൽക്കുന്നൊരു കാലം വരുമ്പോൾ ഓർക്കണം, എന്താണ്? ദൈവപുത്രൻ്റെ വരവുണ്ടാകും എന്ന് പറഞ്ഞാൽ ദൈവത്തിനോ ആരാധനയ്ക്കോ പ്രാർത്ഥനയ്ക്കോ ഉപവാസത്തിനോ ദൈവത്തോടു കൂടെ ഇരിക്കുന്നതിനോ പ്രഭാത പ്രാർത്ഥനയ്ക്കോ ദൈവവചനം വായിക്കുന്നതിനോ ദൈവശബ്ദം കേൾക്കുന്നതിനോ സമയം വേർതിരിക്കാതെ ഈ ലോകത്തിൻ്റെ ആഘോഷങ്ങളിൽ സന്തോഷം കൂടുകയും പ്രാർത്ഥനയ്ക്ക് പോകുന്ന കാര്യങ്ങളിൽ സന്തോഷം കുറയുകയും ചെയ്യുമ്പോഴാണ് കർത്താവിൻ്റെ വരവ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ, നമുക്ക് പ്രാധാന്യം എന്താണ് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാകും പ്രാർത്ഥനയേക്കാൾ കൂടുതൽ. നമുക്കറിയാം, ഞായറാഴ്ച പ്രാർത്ഥനയാണെങ്കിൽ താമസിച്ച് എഴുന്നേൽക്കും. അന്ന് ആമേൻ ഒരു വിനോദയാത്ര ഉണ്ടെങ്കിൽ നേരത്തെ എഴുന്നേൽക്കും. ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ, പാസ്റ്റർ 7 ദിവസം ഉപവാസ പ്രാർത്ഥന, പാസ്റ്റർ പ്രാർത്ഥിച്ചോളൂ. ഹല്ലേലൂയ. നമുക്ക് എല്ലാ കാര്യം ചെയ്ത് തീർന്ന് സമയമുണ്ടെങ്കിൽ പോകാം എന്ന് നമ്മുടെ ഹൃദയം പറയുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ, അത് ചെയ്യുമ്പോൾ ഹല്ലേലൂയ കർത്താവ് വരും. വരുമ്പോൾ ഇതിനകത്തുള്ളവരങ്ങ് പോവും. ഹല്ലേലൂയ, പലരും തള്ളപ്പെടും. അതാ ആമേ ഷൈലി സിസ്റ്റർ ആമേ അതിശക്തമായി ഹല്ലേലൂയ ആരോഗ്യം മുഴുവനും കൊടുത്ത് നിലവിളിച്ച് പറയാനുള്ള കാരണമെന്നറിയാമോ? വേറെ രക്ഷയില്ലാത്തത് കൊണ്ടാണ്. ഈ കൃപയുടെ വാതിൽ ഒരൊറ്റ വാതിലേ ഉള്ളൂ. ആ വാതിൽ അടയപ്പെട്ടാൽ ആമേൻ പൊന്ന് നോഹയ്ക്ക് പോലും നമുക്ക് വേണ്ടി തുറന്നു തരാൻ കഴിയത്തില്ല. കാരണം അത് അടച്ചത് നോഹയല്ല, അത് അടച്ചത് സ്വർഗത്തിലെ ദൈവമാണ്.
ഹല്ലേലൂയ. ഒന്ന് രണ്ട്, ഞാൻ സാധാരണയായിട്ട് ഈ നോഹയുടെ കാലം പോലെ ദൈവത്തിൻ്റെ കാലം വരും, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് വരും എന്ന് പറയുന്നതിൻ്റെ കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, അവൻ ബോധിച്ചതുപോലെ നടന്നൊരു കാലഘട്ടം. ഹല്ലേലൂയ. അന്ന് അവിടെ വായിക്കുന്നുണ്ട്, 6-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുന്നത് എങ്ങനെയാണ്? അവൻ ബോധിച്ചവരെ അവർ ഭാര്യമാരായി എടുത്തു. ഉൽപ്പത്തി പുസ്തകത്തിൽ എന്താണ് പറഞ്ഞത്? ആമേ, ആദാം തെരഞ്ഞു നടന്ന് ഹവ്വയെ കണ്ടുപിടിച്ചതല്ല. ആമേൻ. ആദാമിനെ ഉറക്കി കടത്തിയിട്ട് ഹവ്വയെ കർത്താവ് നൽകുകയായിരുന്നു. ഒരു മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല എന്ന് കണ്ടിട്ട് കർത്താവ് എന്ത് ചെയ്തു? ഒരു സഹോദരിയെ ആദാമിന് കൊടുത്തു. ഇപ്പോഴാണെങ്കിലോ ബോധിച്ചവരെ കല്യാണം കഴിക്കാം എന്ന നിലയിലെത്തി. അതുകൊണ്ട് സംഭവിച്ചത് എന്താണ്? ഒത്തിരി കുടുംബ കോടതികൾ വർദ്ധിക്കുവാനിടയായി. അതാണ് സംഭവിച്ചത്. ദൈവത്തിൻ്റെ പ്ലാൻ പ്രകാരം നമ്മൾ ഒരു കാര്യം ചെയ്താൽ അത് അന്ത്യത്തോളം നിലനിൽക്കും. നമ്മൾ ബോധിച്ച പടി ചെയ്താൽ അത് പകുതി വെച്ച് അവസാനിപ്പിക്കുവാനിടയാകും. ഹല്ലേലൂയ. ഒന്നാമത്തെ കാര്യം, കല്യാണത്തിനും വിനോദത്തിനും ആമേൻ ആഹാരം കഴിക്കുന്നതിനും അടിച്ചു പൊളിക്കുന്നതിനുമുള്ള സമയം വേർതിരിച്ച് പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്ത നിലയിൽ വരുമ്പോൾ ഓർക്കണം, ഹല്ലേലൂയ, നമ്മൾ തള്ളപ്പെടും, കർത്താവിനെ കാത്തിരിക്കുന്നവർ ചേർക്കപ്പെടും. രണ്ട്, ബോധിച്ച നിലയിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ ആമേൻ ബോധിച്ചവർ തള്ളപ്പെടും, ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എടുക്കപ്പെടും. ആമേൻ. മൂന്നാമത്തെ കാര്യം അവിടെ പറയുന്നുണ്ട്, ആമേൻ, നോഹയുടെ കാലം പോലെ എന്തുണ്ടാകും? അന്ന് മൂന്നാമത് സംഭവിച്ചത് എന്താണ് പറഞ്ഞേ? ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം. ഞാൻ ഇത് മനസ്സിലാക്കി, ഇത് ഇത്രയും കാര്യങ്ങൾ ശൈല സിസ്റ്റർ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ പോയി വായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും വാക്യങ്ങൾ. പക്ഷെ ഇത് മനസ്സിലാകാതെ നിങ്ങൾ പോകരുത്. ഹല്ലേലൂയ. എന്താണ് സംഭവിച്ചതെന്നെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരുക്കത്തോടെ കാത്തിരിക്കാനും പറ്റുകയുള്ളൂ. ഇതെല്ലാം വരുമ്പോൾ നമുക്ക് കൂടുതൽ ആമേൻ ഏതിലാണ് സന്തോഷം കൂടുന്നത്? ആമേൻ ഈ ലോകത്തിലെ കാര്യത്തിലാണ് സന്തോഷം കൂടുന്നതെങ്കിൽ ആ സന്തോഷത്തെ നമ്മൾ അടിച്ചൊതുക്കണം. എന്നിട്ട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ, ബൈബിൾ വായിക്കുന്ന കാര്യത്തിൽ, ആത്മിക കാര്യത്തിൽ, ഉപവാസ കാര്യത്തിൽ, ആമേൻ വിശുദ്ധ ആരാധന കാര്യത്തിൽ നമുക്ക് ഒരു ഉത്സാഹം വർദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ദൈവം നമ്മളെ തള്ളിക്കളഞ്ഞിട്ടില്ല. എൻ്റെ അകത്ത് ആ നിത്യതയുടെ ആ സൈൻ കിടപ്പുണ്ട് എന്നറിയാൻ പറ്റും. ഇനി മൂന്നാമത്തെ വാക്യം പറയുന്നുണ്ട്, ഈ അവരുടെ ആയുഷ്കാലം കുറഞ്ഞുപോയി. നമുക്കറിയാം, മുമ്പൊക്കെ എൻ്റെ അമ്മച്ചി പോലും 103 വയസ്സ് വരെ എന്ത് ചെയ്തു? ജീവിച്ചിരുന്നു. ഇനിയുള്ള കാലഘട്ടത്തിൽ 120 വരെ പോകുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്വപ്നം പോലെ ഓർക്കാം എന്നുള്ളതല്ലാതെ, ആമേൻ, ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ യൗവനക്കാരാ 38, 39, 40, 45 വയസ്സുള്ളവരെല്ലാം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? ആമേൻ, ജഡത്തിൽ ജീവിക്കുന്നത് കൊണ്ട്. അതാണ് മൂന്നാം വാക്യത്തിന്റെ അവസാനം പറയുന്നു, അവർ ജഡം തന്നെയല്ലോ, അതുകൊണ്ട് ഞാൻ അവരുടെ ആയുസ്സിനെ ഞാൻ കുറയ്ക്കും. ഹല്ലേലൂയ. ജഡത്തിൽ ജീവിക്കുന്നവർ ജഡം കൊണ്ട് തീരുമ്പോൾ ആത്മാവിൽ ജീവിക്കുന്നവർ ആമേൻ നിത്യരാജ്യത്തിലേക്ക് പ്രവേശിപ്പാനിടയാകും. ഇനി നാലാമത്തെ കാര്യം എന്താണ്? അതിന്റെ അഞ്ചാമത്തെ വാക്യം, ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലുതായി മാറുന്നു. ആമേൻ. ശൈല സിസ്റ്റർ പറഞ്ഞു. ആമേൻ. ഞാൻ അപ്പോഴാണ് ചിന്തിച്ചത്, പറഞ്ഞ ഒരു കാര്യം, നോഹയുടെ കാലം പോലെയാണോ ഇപ്പോഴത്തെ കാലം? ആണോ? ആണോ? അന്ന് മൊബൈലും ഇല്ല, വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, ആമേൻ, ഇൻസ്റ്റാഗ്രാമും ഇല്ല, വേറെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഹല്ലേലൂയ. അന്ന് ആമേൻ സൈനൈഡും ഇല്ല, വേറെ എന്തൊക്കെയാ ഇപ്പൊ നമ്മൾ കേൾക്കുന്ന MDMA അങ്ങനെയല്ലേ? ഒരു സംഭവങ്ങളും അന്നില്ല. പക്ഷെ അന്നില്ലാതിരിക്കുമ്പോഴും ദൈവം എന്ത് ചെയ്തു? നശിപ്പിക്കാൻ തയ്യാറായി. അങ്ങനെയാണെങ്കിൽ ദൈവം ഇനി നശിപ്പിക്കാതിരിക്കൂ? എത്ര പേർ മനസ്സിലാവുന്നുണ്ട്? ഇതെല്ലാം കണ്ടപ്പോൾ ദൈവം പറഞ്ഞൊരു ഹൃദയം പൊട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി മനുഷ്യർക്ക് വേണ്ടി ഞാനിനി വാദിച്ചുകൊണ്ടിരിക്കത്തില്ല. ഇനി എന്തിനാ ഞാൻ അവിടെ ഇരിക്കുന്നേ? ഇന്നും കർത്താവായ യേശു പിതാവിന്റെ വലതുഭാഗത്ത് എന്തിനാ ഇരിക്കുന്നതെന്നറിയാമോ? നമുക്ക് വേണ്ടി വാദിക്കാനാ. ഇതെല്ലാം കാണുമ്പോൾ കർത്താവ് ഇനി വാദിക്കാൻ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കർത്താവ് മതി, ഇനി വാദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പോലും പറ്റാതെ വാദിച്ചുകൊണ്ടിരിക്കണം. അതിനേക്കാളും നല്ലത് അവൻ ഉള്ളവരെ അവൻ കൊണ്ടുവരിക, അല്ലാത്തവരെ കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് എപ്പോ വേണോ കർത്താവ് തീരുമാനിക്കാം. പക്ഷെ അത് തീരുമാനിക്കുന്നതിന് മുമ്പ് നമ്മൾ കളയാകാതെ നെല്ലായി മാറണം. മനസ്സിലാകുന്ന എത്ര പേരുണ്ട്? ആമേൻ. വിളിക്കപ്പെട്ട ഒത്തിരി പേരുണ്ട്. സുജന ടീച്ചർ പറഞ്ഞല്ലോ, വിളിക്കപ്പെട്ട ഒരുപാട് പേര് കാണും. നമ്മൾ അവരെ നോക്കണ്ട. ആമേൻ. തിരഞ്ഞെടുത്തവരിൽ നമ്മളുണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, അഞ്ചാമത്തെ വാക്യം തന്നെ, അവരുടെ നിരൂപണം എപ്പോഴും ദോഷമുള്ളതായിരുന്നു. ദുഷ്ടത പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം. ആമേൻ. ഈ നമ്മൾ ഇത് പറയുന്നത് ജാതികളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. ജാതികൾ പിന്നെ ഇതിനകത്താണല്ലോ, അവരെ കുറിച്ച് ഇനിയിപ്പോ നമ്മൾ കിടന്ന് പ്രസംഗിക്കേണ്ട കാര്യങ്ങളില്ല. പക്ഷേ നമ്മളിൽ ഇതുണ്ടെന്നുള്ളതാണ്.
ദോഷം, ദോഷത്തിന് പകരം ദോഷം. അവര് അമ്മ പിണങ്ങിയിരുന്ന ഞാൻ പിണങ്ങിയിരിക്കും, അവര് മിണ്ടില്ല ഞാൻ മിണ്ടത്തില്ല, അവര് കൈ തന്നില്ല ഞാൻ കൈ കൊടുക്കത്തില്ല, അവര് വിളിച്ച ഞാൻ അവരെ നോക്കത്തില്ല. ഇതിന് പറയുന്നത് ദോഷം. അതാ 1 പത്രോസിൽ പറയുന്നത്, നിങ്ങൾ ദോഷത്തിന് പകരം ദോഷം ചെയ്യാതെ, ശകാരത്തിന് പകരം ശകാരം ചെയ്യാതെ അനുഗ്രഹം അനുഭവിപ്പാൻ നിങ്ങൾ വിളിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? അനുഗ്രഹിക്കുന്നവരായി തീരും. നമ്മൾ പറ്റുന്നുണ്ടോ? എത്ര പേര് ദൈവം സഹോദരൻ അനുഗ്രഹിക്കട്ടെ, സഹോദരി നിങ്ങൾ അനുഗ്രഹിക്കട്ടെ കേട്ടോ, പോന്നോ, ദൈവം അനുഗ്രഹിക്കട്ടെ പറ. പോകുന്നുണ്ടെങ്കിൽ കാണാതെ അങ്ങ് കണ്ടാല്. ഇതെല്ലാം ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ ഹൃദയത്തിന്റെ നിലപാട് ആരും അറിഞ്ഞില്ല ആരും കാണുന്നില്ലെന്ന് വിചാരിച്ചാലും നമ്മൾ എന്തെല്ലാം കാണിച്ചാലും കർത്താവ് കാണുന്നു എന്നുള്ള കാര്യം മറക്കരുത്. ഹല്ലേലൂയ. ഇവിടുത്തെ കമ്പ്യൂട്ടർ കേടായാലും നമുക്ക് എടുക്കാൻ പറ്റില്ല, പക്ഷേ അവിടുത്തെ കമ്പ്യൂട്ടർ കേടാകത്തില്ല, അവിടെ കറണ്ട് പോക്കുമില്ല. അതാണ് വിഷയം. എല്ലാം ദൈവം റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് എല്ലാം ദൈവം റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ആമേ നമ്മുടെ ജീവിതത്തെ നമ്മുടെ ദുഷ്ടത നിറഞ്ഞ ആ ചിന്തകൾ മാറി, ഇവിടെ പറയുന്നു ഹൃദയ വിചാരങ്ങൾ നിരൂപണം എപ്പോഴും ദോഷമുള്ളതാണ്. ദോഷം നേരത്തെ ദുഷ്ടത നിറഞ്ഞതാണെങ്കിൽ ഇത് ദോഷം നിറഞ്ഞ. ഹല്ലേലൂയ. ദോഷമാണോ നമ്മൾ ചിന്തിക്കുന്നത്? അത് കർത്താവ് പറഞ്ഞു ശത്രുക്കളെ നമ്മൾ ന്യായമായിട്ട് നമ്മൾ പറയും ഹല്ലേലൂയ, ഞാൻ ദൈവമക്കൾക്കൊരു ദോഷവും ഞാൻ ചെയ്യുന്നില്ല, പക്ഷേ ജാതികൾക്ക് ദോഷം ചെയ്യാമെന്നാണോ? അല്ല, ശത്രുക്കൾക്ക് പോലും ദോഷം ചെയ്യാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിനെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യം കൂടെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. ഇവിടെ ശൈലി സിസ്റ്റർ വായിച്ചപ്പോൾ ഒരു ഭാഗം എനിക്ക് എൻ്റെ മനസ്സിനകത്ത് പെട്ടെന്ന് ഓടി കടന്നു വന്ന ഒരു സംഭവം ഇതാണ്. ഈ 9-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ നോഹ നീതിമാൻ തൻ്റെ തലമുറ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. ശേം, ഹാം, യാഫേത്ത് എന്ന 3 പുത്രന്മാരെ നോഹ ജനിപ്പിച്ചു. എന്നാൽ ഭൂമി ദൈവത്തിൻ്റെ മുമ്പാകെ വഷളായി. 3 പ്രാവശ്യം അവിടെ പറയുന്നുണ്ട് വഷളത്വം. ഹല്ലേലൂയ. ഭൂമി മുഴുവനും വഷളത്വം നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് എവിടെ നമുക്ക് ഒരു നല്ലത് എവിടെ എടുക്കാൻ പറ്റും? ഇപ്പോൾ മുമ്പ് ദൈവദാസന്മാരിലോ അല്ലെങ്കിൽ ദൈവമക്കളിലോ അല്ലെങ്കിൽ സഭകളിലോ അല്ലെങ്കിൽ നല്ല കുടുംബങ്ങളൊക്കെ കാണാൻ കഴിയുമായിരുന്നു. ഈ എന്താ തറവാടുകൾ അങ്ങനെ വന്നിട്ടുള്ള ഒത്തിരി നല്ല, പക്ഷെ നമുക്ക് എവിടെയും ഇപ്പം നല്ലത് എടുക്കാൻ കഴിയാതെ വഷളത്വം നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടം വന്ന് തീരിട്ടുണ്ടെങ്കിൽ ഇനി ആകെ നമുക്ക് ചെയ്യുവാനുള്ളത് ശൈല സിസ്റ്റർ പറഞ്ഞതുപോലെ ഇനി വേറെ ആരെ നോക്കാനോ വേറെ ആരെ കണ്ടുപിടിക്കാനോ വേറെ ആരെങ്കിലും ചെന്ന് അമേൻ ഹല്ലേലൂയ തലയിടാനോ ഉള്ള സമയമല്ല. ആകെ നമുക്കുള്ളത് നമ്മൾ ശരിയാണോ എന്ന് മാത്രം നോക്കുക എന്നുള്ളതാണ്.
നമ്മളെ തന്നെ ഒരുക്കാൻ, നമ്മളെ തന്നെ കർത്താവിലേക്ക് കൊടുക്കുവാൻ. ഹാലലൂയ. ഈ നോഹയുടെ കാലത്തെക്കാൾ വഷളത്വം നിറഞ്ഞതാണെങ്കിൽ, ആമേൻ, അന്ന് ഞാൻ പറയാം, ഈ ജലപ്രളയത്താലാണ് നശിപ്പിച്ചെങ്കിൽ കർത്താവ് സത്യമിട്ട് എന്ത് ചെയ്തു? എന്ത് പറഞ്ഞു? ഇനി ജലപ്രളയത്താൽ ഞാൻ നശിപ്പിക്കത്തില്ല. ഇനി നിങ്ങൾ നോക്കണം, ഇപ്പൊ എല്ലാ സ്ഥലത്തും ഈ ഗ്യാസിന്റെ സംഭവം ഭൂമിക്കടിയിലൂടെ കൊണ്ടുപോകുന്ന നിങ്ങൾ നിയമങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഒരിക്കലും ഇവരെ തലയിൽ തോന്നിയതല്ല, ഇത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ നിറവേറാൻ പോകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. കാരണം ഒരൊറ്റ നിമിഷം കൊണ്ട് ഈ ഭൂമിയെ ദൈവത്തിന് കത്തിക്കണം. കത്തിക്കണമെങ്കിൽ ഈ ഭൂമിക്കടിയിൽ ഈ ഗ്യാസ് കർത്താവിന് നിറച്ചേ പറ്റൂ. എത്ര പേർക്ക് മനസ്സിലായി? ആമേൻ. എൻ്റെ പൊന്ന് ദൈവത്തിൻ്റെ മക്കളെ, അന്ന് വെള്ളം കുടിച്ചെങ്കിലും ചാവാൻ ഒരവസരം ദൈവം കൊടുത്തു. വെള്ളം കുടിക്കാൻ പോലും പറ്റത്തില്ല, ഗ്യാസും കുടിക്കാൻ പറ്റത്തില്ലല്ലോ. ഗ്യാസ് മൊത്തം കത്തി കരിഞ്ഞ്, ആമേൻ, എല്ലും കഷ്ണം പോലും നമുക്കെടുക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് അത് തീക്ക് നമ്മൾ ഇരയാകുന്നതിന് മുമ്പ് തേജസ്സിൽ എടുക്കപ്പെടുവാനുള്ള ഒരുക്കം നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ ഒരു നിമിഷമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഒരു കണ്ണുകളടച്ചാട്ടെ. ഹാലലൂയ. സർവശക്തിയുള്ള ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രിക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രി കേൾപ്പിച്ച നല്ല ആലോചനയ്ക്കായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു കർത്താവേ. നമ്മൾ പലപ്പോഴും കർത്താവെ ലോകത്തിന്റെ കാലഗതിക്കും ഈ ലോകത്തിന്റെ സിസ്റ്റത്തിനും കർത്താവെ കാലം പോക്കി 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 ജീവിച്ച് കർത്താവെ ഞങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നു. കർത്താവ്, ലോകത്തിന്റെ കാലഗതിക്കൊത്തവണ്ണമല്ല ദൈവത്തിന്റെ വചന പ്രകാരമുള്ള ഒരു ജീവിതം നയിപ്പാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ, തലമുറകളുടെ പിശാച് കരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, അഭിഷിക്തന്മാരെ ദൈവത്തിന്റെ സഭകളെയും അവൻ ലോകം തകർത്തുകൊണ്ട് പോകുവാനുള്ള പദ്ധതികളും ആസൂത്രണങ്ങളും എല്ലാ വഞ്ചനകളും കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവ് ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒരുക്കുവാൻ എല്ലാ കുഴിയിൽ നിന്നും എല്ലാ കുറവുകളും എല്ലാ പാപങ്ങളും എല്ലാ തെറ്റുകളും എല്ലാ അകൃത്യങ്ങളും എല്ലാ പരാജയങ്ങളും എല്ലാ വീഴ്ചകളും ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ, ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ, ദൈവത്തിങ്കിലേക്ക് നോക്കുവാൻ, ആമേൻ, ദൈവത്തോട് നിലവിളിപ്പാൻ, ദൈവത്തോട് കരയുവാൻ ഉള്ള കർത്താവെ സമയം സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്നിരിക്കുന്ന കൃപകൾക്കായി നന്ദിയുള്ള ഹൃദയത്തോട് ദൈവത്തെ സ്തുതിക്കുന്ന മഹത്വപ്പെടുത്തുന്ന കർത്താവെ. കൃപയിൽ അങ്ങ് നിറയ്ക്കണം, ദൈവത്തിന്റെ കരുണയാൽ അങ്ങ് നിറയ്ക്കണം കർത്താവേ. വഷളത്വം നിറഞ്ഞ ഭൂമിയിലാണ് ഞങ്ങളായിരിക്കുന്നത് കർത്താവേ. വഷളത്വങ്ങളൊന്നും കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടവരാതെ വണ്ണം, ദുഷ്ടത പ്രവർത്തിപ്പാൻ ഇടവരാതെ വണ്ണം, ദോഷം നിരൂപിക്കുന്ന ഒരു നിരൂപണത്തിന്റെ ചിന്തകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരിക്കാതെ വണ്ണം കർത്താവേ, ആമേൻ, നല്ല ചിന്തകൾ, നല്ല ആത്മാവിന്റെ നിറവ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന് കർത്താവേ. നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചതുപോലെ ദൈവത്തിന്റെ കൃപയ്ക്ക് അധീനരായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ആമേൻ.
നോഹ ദൈവത്തോട് കൂടെ നടന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഈ വഷളത്വം നിറഞ്ഞ ഭൂമിയിൽ ആമേൻ ഞങ്ങൾ ദൈവത്തോട് കൂടെ നടക്കുന്നവരായി, ദൈവത്തോട് കൂടെ നടക്കുന്നവരായി, ദൈവത്തോട് കൂടെ നടക്കുന്നവരായി ജീവിപ്പാൻ കൃപ നൽകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി കർത്താവെ പ്രാർത്ഥനയോടെ കടന്നു വന്ന് എല്ലാ പ്രിയ സഹോദരങ്ങളെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മടക്കിയാത്ര.